ഇത് Mass Motors നിന്നാണ്. Honda Dio B S six model വണ്ടിയാണ്. ജനറൽ സർവീസായിട്ട് നമ്മൾ കയറ്റിയിട്ടുണ്ട്. സർവീസ് നമുക്ക് ഇപ്പോൾ ചെയ്യുന്ന കിലോമീറ്റർ അമ്പതിനായിരത്തി അഞ്ഞൂറ് കിലോമീറ്റർ, അമ്പതിനായിരത്തി അഞ്ഞൂറ്റി അറുപത്തേഴ് കിലോമീറ്ററിലാണ് ഇപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയാണ്. അപ്പോൾ നിലവിൽ നമുക്കതിനകത്ത് പറഞ്ഞേക്കണത് ഒന്ന് നമുക്ക് general service, water service, oil change, പിന്നെ അതേപോലെ തന്നെ വണ്ടി കുറേ ഓടുമ്പോൾ മിസ്സിങ്ങിൻ്റെ പ്രശ്നം കാണിക്കുന്നുണ്ടെന്ന് പറയുന്നുണ്ടായിരുന്നു. പിന്നെ അതുപോലെ തന്നെ ഫ്രണ്ട് മൺഗാർഡ് ചെറുതായിട്ട് പൊട്ടിയിട്ടുണ്ട്. അപ്പോൾ അതൊന്ന് അഡ്ജസ്റ്റ് ചെയ്തിട്ടുണ്ട്. ഫസ്റ്റ് എന്തോ റിബേറ്റ് ചെയ്ത് വെച്ചായിരുന്നു. അപ്പോൾ അതൊന്ന് ചെക്ക് ചെയ്യുന്ന പറഞ്ഞായിരുന്നു. ഇത്ര കേസാണ് മെയിനായിട്ട് പറഞ്ഞേണേ. അപ്പോൾ നമ്മൾ വണ്ടി വർക്കിന് കയറ്റി വണ്ടി ഓടിച്ച് നോക്കുന്ന സമയത്ത് നമുക്ക് പ്രത്യക്ഷത്തിൽ നമ്മളിവിടെ ആയിട്ട് ഓടിക്കുമ്പോൾ നമുക്കത് മൈലേജ് മറ്റേ മിസ്സിങ്ങുമായി ബന്ധപ്പെട്ട ഒരു കംപ്ലൈൻറ്റും നമുക്ക് കിട്ടിയില്ലായിരുന്നു. എന്നാൽ പോലും നമ്മൾ വണ്ടി വർക്കിന് കയറ്റിയിട്ടുണ്ട്. സർവീസുമായി ബന്ധപ്പെട്ട വണ്ടി വർക്കിന് കയറ്റി നമ്മളതിൻ്റെ ബാക്ക് ബ്രേക്ക് തുടങ്ങിയിട്ട് ക്ലച്ച്, എയർ ഫിൽട്ടർ തുടങ്ങി ഡീറ്റെയിൽ ആയിട്ട് നമ്മൾ ചെക്ക് ചെയ്ത് പോകുന്നുണ്ട് കേട്ടോ. അപ്പോൾ ബ്രേക്ക് ചെക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് കയറ്റിയല്ല, ക്ലീൻ ചെയ്യാനൊക്കെ ആയിട്ട് കയറ്റിയാണ്. ബ്രേക്ക് ലൈനർ നമുക്ക് നമ്മൾ കിടക്കുന്നത് കമ്പനി ലൈനറാണ്, ഹോണ്ടയുടെ ഒറിജിനൽ ലൈനർ തന്നെയാണ്. നമുക്ക് അത്യാവശ്യം ഉപയോഗിക്കാനുണ്ട്. അപ്പോൾ നമുക്ക് ഈ ബ്രേക്ക് ക്യാമൊക്കെ ഒന്ന് അഴിച്ച് ടൈറ്റ് ഗ്രീസ് ചെയ്യാം, കാരണം അത് ചെറിയ ടൈറ്റ് കാണിച്ചു തുടങ്ങിയിട്ടുണ്ട്. വീൽ ആക്സിലിൻ്റെ ബെയറിംഗ് ഒന്നും വേറെ കുഴപ്പമില്ല. നമുക്ക് ആ ക്യാം അഴിച്ചൊന്ന് ഗ്രീസ് ചെയ്തതിന് ശേഷം ബ്രേക്ക് ക്ലീൻ ചെയ്ത് നമുക്ക് റീസെറ്റ് ചെയ്യാം. അതേപോലെ ബാക്ക് ടയർ അത്യാവശ്യം കണ്ടീഷൻ ഉണ്ട്, ഉപയോഗിക്കാനുണ്ട്, കുഴപ്പമൊന്നുമില്ല. ഹബിനായാലും പറയത്തക്ക വേറെ കംപ്ലയിൻസോ കാര്യങ്ങളൊന്നും വന്നിട്ടൊന്നുമില്ല. പിന്നെ അതുപോലെ നമ്മൾ അതിൻ്റെ എയർ ഫിൽട്ടർ ക്ലച്ചിൻ്റെ ഭാഗം ചെക്ക് ചെയ്യുന്നുണ്ട്. എയർ ഫിൽട്ടറൊക്കെ നോക്കുമ്പോൾ നമുക്ക് എയർ ഫിൽട്ടറൊക്കെ ഫുള്ള് പൊടി പിടിച്ച് ബ്ലോക്കായ ഒരു അവസ്ഥയിലിരിക്കണം കേട്ടോ. ഇങ്ങനെ ഓടുമ്പോഴുള്ള പ്രോബ്ലം എന്താണെന്ന് അറിയാമോ? നമുക്ക് എൻജിൻ ഹെഡിനകത്തേക്ക് കരിയുടെ അളവ് വളരെ ക്രമാതീതമായിട്ട് കൂടും എയർ ഫിൽട്ടറൊക്കെ ബ്ലോക്കായിട്ട് നിൽക്കുമ്പോൾ. ഇപ്പോൾ നമുക്ക് എയർ ഫിൽട്ടറൊക്കെ മാറ്റേണ്ട ഒരു ടൈമാണ്, അത്രയ്ക്കും ബ്ലോക്കാണ് എയർ ഫിൽറ്ററിൻ്റെ കണ്ടീഷൻ. എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടെ പ്ലഗും കൂടി മാറ്റി പോകേണ്ടതാണ്. ഞാൻ ആ ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും പ്ലഗിൻ്റെ കണ്ടീഷൻ കൂടി കാണിച്ചു തരാം. പിന്നെ അത് കൂടാണ്ട് നമ്മൾ ക്ലച്ചിൻ്റെ ഭാഗം നമ്മൾ അഴിച്ച് ചെക്ക് ചെയ്യുന്നുണ്ട്. ക്ലച്ച് നമ്മൾ നോക്കുന്ന സമയത്തുണ്ടല്ലോ, ക്ലച്ചിനകത്ത് ഇവിടെ ഫുള്ള് ഓയിൽ ലീക്കാണ്. ഇതിൻ്റെ ഉള്ളിൽ കാണുന്നത് ഓയിൽ ലീക്കായിട്ട് ഇങ്ങനെ ഒഴുകണതാണ് ഈ കാണുന്നത് കേട്ടോ. അപ്പോൾ നിലവിൽ നമ്മുടെ പ്രോബ്ലം എന്ന് വെച്ചാൽ നമുക്ക് ഈ സ്കൂട്ടർ മോഡൽ വണ്ടികളിൽ ബെൽറ്റ് ഡ്രൈവാണ് വണ്ടി, അതായത് ബെൽറ്റ് ഉപയോഗിച്ചിട്ടാണ് വണ്ടി ഓടണത്. ആ ഭാഗത്ത് ഓയിലൊന്നും സെപ്പറേറ്റ് വരാൻ പാടില്ല, അഡീഷണൽ ആയിട്ട് ഓയിലൊന്നും വരാൻ പാടില്ല. ശരിക്കും ആ ഭാഗം നമ്മൾ ഗ്രീസിങ്ങാണ് നമുക്ക് ആവശ്യം. അത് വീലുകൾ തേയ്മാനം ഇല്ലാതിരിക്കാനായിട്ട് ഗ്രീസിങ്ങാണ് സാധാരണ രീതിയിൽ ചെയ്യേണ്ടത്. ഇതിപ്പോൾ ഈ ഇവിടെ വരുന്ന ഈ ഓയിൽ സീൽ ലീക്കായിട്ട് അതിൻ്റെ ഉള്ളിൽ കൂടെ എഞ്ചിൻ ഓയിലാണ് ഈ ലീക്കായി പുറത്തേക്ക് വന്നത് കേട്ടോ. അപ്പോൾ അത് ഫുള്ളായിട്ടൊന്ന് ക്ലീൻ ചെയ്തതിന് ശേഷം ആ ഓയിൽ സീൽ മാറ്റി നമുക്ക് റീസെറ്റ് ചെയ്യാം. കാരണം ഈ ഭാഗത്ത് ഓയിൽ വരാൻ പാടില്ല, ഡ്രൈ ടൈപ്പ് ക്ലച്ചാണ്. അപ്പോൾ നമുക്ക് ഇവിടെ ഓയിലിൻ്റെ ആവശ്യമില്ല, ഓയിൽ വരാൻ പാടില്ല. ബെൽറ്റുമൊക്കെ ഓയിലായി കഴിഞ്ഞാൽ ബെൽറ്റ് സ്ലിപ്പിങ് കാര്യങ്ങളൊക്കെ വരും. അതുകൊണ്ടാണ് ഓയിൽ ചേഞ്ചിൻ്റെ ഒരു ചെറിയൊരു അംശം കണ്ട പോലും നമ്മളത് ക്ലിയർ ചെയ്ത് വിടേണ്ടത് അത്യാവശ്യമാണ്. ബെൽറ്റ് നമ്മൾ ചെക്ക് ചെയ്തു. ബെൽറ്റ് വണ്ടി വന്നപ്പോഴുള്ള ബെൽറ്റാണ്, വേറെ ഡാമേജോ കാര്യങ്ങളൊന്നുമില്ല. ഒന്നും ബെൽറ്റ് നമുക്ക് തന്നെ യൂസ് ചെയ്യാം. അമ്പതിനായിരം കിലോമീറ്റർ ആയിട്ടും ഈ ബെൽറ്റിന് ഡാമേജ് വന്നിട്ടില്ല. ഇത് വണ്ടി വന്നപ്പോൾ ഉള്ള ബെൽറ്റാണ്. പവർ ലിങ്ക് എന്ന് പറയുന്ന ഹോണ്ടയ്ക്ക് സപ്ലൈ ചെയ്യണ പവർ ലിങ്കിൻ്റെ ബെൽറ്റാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ അത്യാവശ്യം ലൈഫ് നമുക്ക് കിട്ടാറുണ്ട്. എന്നാൽ ഇപ്പോൾ വരുന്നത് ബാൻഡോ എന്ന് പറഞ്ഞ കമ്പനിയാണ്. അത് ഈ പറഞ്ഞ പോലെ ഏകദേശം ഒരു മുപ്പതിനായിരം കിലോമീറ്റർ ആകുമ്പോഴത്തേനുള്ളിൽ തന്നെ മാറ്റേണ്ടി വരാറുണ്ട് സാധാരണ.
അപ്പോൾ നമുക്ക് ഇതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്യാം, ഓയിൽ സീൽ മാറ്റാം, കിക്കറിൻ്റെ വീലൊക്കെ ഒന്ന് അഴിച്ച് ഗ്രീസ് ചെയ്യാം. ഇതിൻ്റെ ഉള്ളിലൊക്കെ അത്യാവശ്യം നല്ല രീതിയിൽ തന്നെ പൊടി കാര്യങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ ഒന്ന് ക്ലീൻ ചെയ്തിട്ട് വേണം നമുക്ക് റീസെറ്റ് ചെയ്യാനായിട്ട്. അതേപോലെ തന്നെ variator body, boss drive, roller അടങ്ങുന്ന ഒരു യൂണിറ്റാണിത്. അത് നോക്കുമ്പോൾ ചെറിയൊരു തേയ്മാനമൊക്കെ ഉണ്ട്, പക്ഷേ കംപ്ലയിൻസ് എന്ന് പറയാനൊന്നുമില്ല. നമുക്ക് നേരടിച്ച് ക്ലീനാക്കി റീസെറ്റ് ചെയ്യാം. അമ്പതിനായിരം കിലോമീറ്റർ വെച്ച് നോക്കുമ്പോൾ അതിനുള്ള തേയ്മാനമൊന്നും ആയിട്ടില്ല. പിന്നെ clutch unit, clutch weight set അടങ്ങുന്ന യൂണിറ്റാണിത്. ഇത് നമ്മൾ ഫുള്ളായിട്ടൊന്ന് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യേണ്ടത്. കാരണം നമ്മളിവിടെ നോക്കുന്ന സമയത്ത് ഇവിടെ ചെറിയ തുരുമ്പിൻ്റേതായിട്ടുള്ള പ്രസൻസ് കാണുന്നുണ്ട്. ഈ കാണുന്ന തുരുമ്പാണ്. അപ്പോൾ നമ്മളത് കൈയോടെ അത് അഴിച്ച് അതിൻ്റെ പിന്നുകളൊക്കെ ഒന്ന് ഗ്രീസ് ചെയ്ത് കംപ്ലൈൻറ്റ് ഇല്ല എന്ന് ഉറപ്പ് വരുത്തി റീസെറ്റ് ആക്കുന്നുണ്ട്. ഇതെല്ലാം നമുക്ക് ജനറൽ സർവീസിലുള്ള വർക്കുകളാണ്, ക്ലച്ച് ഗ്രീസിങ് അടക്കം. അപ്പോൾ നമ്മൾ ആ കൂട്ടത്തിൽ കൂടെ അത് ചെയ്ത് പോകുന്നുണ്ട്. പിന്നെ നമുക്ക് എൻജിൻ ഓയിൽ മാറുന്നുണ്ട്, ഓയിൽ ചേഞ്ചിൻ്റെ ടൈം ആയിട്ടുണ്ട് കേട്ടോ. പിന്നെ നമുക്ക് അതിൻ്റെ ഈ മിസ്സിങ്ങിൻ്റെ പ്രോബ്ലം വരാൻ സാധ്യതയുള്ളൊരു സംഭവം എന്ന് വെച്ചാൽ ഈ ഇരിക്കണത് ഫ്യൂൽ പമ്പാണ് ഈ കാണുന്നത്. അപ്പോൾ ഈ വന്നതാണ് ഫ്യൂൽ പമ്പ്. അതിൻ്റെ ഉള്ളിൽ ശരിക്കും ഒരു ഫിൽട്ടർ വന്നിട്ടുണ്ട്. അത് പേപ്പർ ടൈപ്പ് ഫിൽറ്ററാണ് ഫ്യൂൽ ഫിൽറ്റർ എന്ന് പറയുന്നത്. അത് ശരിക്കും ഇപ്പം അമ്പതിനായിരം കിലോമീറ്റർ ആയിട്ടുണ്ട്. അപ്പോൾ അത് ഒരു വർഷം അതിൻ്റെ ഒരു കംപ്ലൈൻ്റ് ആവാം നമുക്ക് ഈ കാണിക്കുന്ന മിസ്സിങ്ങിൻ്റെ പ്രശ്നം. അപ്പോൾ ശരിക്കും നമുക്ക് എന്ന് വെച്ചാൽ അതൊന്ന് അഴിച്ച് അതിൻ്റെ ഫിൽട്ടർ മാത്രം മാറ്റിയിടുന്നത് നല്ലതാണ്. പക്ഷേ നൂറ് ശതമാനം ആ കംപ്ലൈൻ്റ് ആണോ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ കൃത്യമായിട്ട് നമുക്ക് ആ കംപ്ലൈൻറ്റ് കിട്ടാത്തത് കൊണ്ട് അതിൻ്റെ തന്നെയാണ് എന്ന് ഉറപ്പ് പറയാൻ പറ്റില്ല. പക്ഷേ നമുക്ക് ഫിൽട്ടർ മാറേണ്ട ഒരു പീരീഡ് ആയതുകൊണ്ട് അത് വേണമെങ്കിൽ നമുക്കൊന്ന് ചേഞ്ച് ചെയ്ത് നോക്കാം. ഏകദേശം നമുക്ക് അതിൻ്റെ ഫിൽറ്ററിന് വരാൻ മുന്നൂറ് മുന്നൂറ്റി അമ്പത് രൂപയോളം നമുക്കതിന് കോസ്റ്റ് വരുന്നുണ്ട്. പിന്നെ അതിൻ്റെ അഴിച്ച് ക്ലീൻ ചെയ്ത് പമ്പ് ഫുള്ളായിട്ട് അഴിച്ച് ക്ലീൻ ചെയ്ത് റീസെറ്റ് ചെയ്യുമ്പോൾ അതിൻ്റെ ലേബർ ചാർജും കൂടി വരും. പിന്നെയുള്ളതെന്ന് പറഞ്ഞാൽ നമുക്കിതിൻ്റെ ഈ ആക്സിലേറ്റർ കേബിൾ, ഇവിടെ ശരിക്കും നോക്കുമ്പോൾ ആക്സിലേറ്റർ കേബിൾ നോക്കുമ്പോൾ ഇത്രയും പ്ലേ ഒക്കെ കാണിക്കുന്നുണ്ട്. ശരിക്കും ബി എസ് സിക്സ് മോഡൽ വണ്ടിക്ക് രണ്ട് കേബിളാണ് വരാം. ഇതിൻ്റെ ഒരു കേബിൾ ഇതുമേന്ന് അഴിച്ച് കളഞ്ഞേക്കാണ്. ഇതുണ്ട് ഇവിടെ നിന്ന് ഒരു കേബിൾ കൂടി ഉണ്ട്. ശരിക്കും രണ്ട് കേബിളാണ് ഈ ത്രോട്ടിൽ ഓപ്പറേറ്ററിന് ആവശ്യമായിട്ട് വരാം. ഒരു കേബിൾ ഇവിടെ കട്ട് ചെയ്ത് ഇട്ടിട്ടുണ്ട്. അപ്പോൾ അത് റെഡിയാക്കി ഇടേണ്ടത് അത്യാവശ്യമാണ്. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ കൂട്ടത്തിലൊന്ന് പറഞ്ഞേരെ. ഞാൻ കേബിളിൻ്റെ കേസ് കേബിൾ സെപ്പറേറ്റ് നമുക്ക് സെറ്റ് ചെയ്ത് അത് റെഡിയാക്കാവുന്നതുള്ളൂ. പിന്നെ ബാറ്ററിയുടെ ഭാഗം നമ്മളൊന്ന് ചെക്ക് ചെയ്ത് കൊണ്ട് എക്സൈഡിൻ്റെ ബാറ്ററിയാണ് വണ്ടിയും ഇരിക്കുന്ന ബാറ്ററി. വണ്ടി വന്നപ്പോൾ ഉള്ള ബാറ്ററിയാണ്. ഞാനതിൻ്റെ വോൾട്ട് കാര്യങ്ങളൊക്കെ ഒന്ന് ചെക്ക് ചെയ്യുന്നുണ്ട്. പന്ത്രണ്ട് പോയിൻറ്റ് ആറ് എട്ട് റേഞ്ചിലെ വോൾട്ട് നമുക്ക് കാണിക്കുന്നുണ്ട്. അപ്പോൾ ബാറ്ററി നമ്മൾ ടെസ്റ്റിലേക്ക് കൊടുക്കുന്നുണ്ട്, ബാറ്ററിയുടെ എന്തെങ്കിലും കംപ്ലയിൻറ്റ് ഉണ്ടോ എന്ന് അറിയാനായിട്ട്. ഇവിടെ കാണിക്കുന്നത് ബാറ്ററിയുടെ കംപ്ലയിൻ്റ് ആയിട്ടാണ്, ഡാമേജ് ആയിട്ടാണ് കാണിക്കുക. അപ്പോൾ ഈ ബാറ്ററിയുടെ പ്രോബ്ലം നിലവിലിങ്ങനെ ഉള്ളത് കൊണ്ട് തന്നെ വണ്ടി ഇടയ്ക്ക് സ്റ്റാർട്ടിങ് പ്രോബ്ലം കാണിക്കാനുള്ള സാധ്യതയുണ്ട്. നിലവിൽ സെൽഫ് അടിച്ച സ്റ്റാർട്ടായി കിട്ടാത്തത് ബുദ്ധിമുട്ട് വരും. ഒരു പക്ഷേ റണ്ണിങ്ങിൽ ഓഫായി പോകുന്ന ഒരു കംപ്ലയിൻറ്റ് വരാം. അതൊക്കെ ബാറ്ററിയുമായി റിലേറ്റഡ് ആയിട്ട് വന്ന കംപ്ലയിൻ്റാണ്. അപ്പോൾ ശരിക്കും പറഞ്ഞാൽ നാളെ നമുക്കൊരു വേറൊരു കംപ്ലയിൻറ്റ് ഉണ്ടാവരുത് എന്നുള്ളൊരു ഇതിനകത്താണെന്നുണ്ടെങ്കിൽ കൈയോടെ നമ്മൾ ബാറ്ററി കൈയോടെ തന്നെ മാറ്റി പോകണം. കാരണം അതല്ലാന്നുണ്ടെങ്കിൽ എന്താ ചെയ്യേണ്ടതെന്ന് വെച്ചാൽ നമ്മൾ തന്നെ ബാറ്ററി നമുക്ക് യൂസ് ചെയ്യാം. കാരണം വണ്ടി സ്റ്റാർട്ട് ചെയ്യുന്നതിന് വേറെ പ്രോബ്ലം ഒന്നുമില്ല. പ്രത്യക്ഷത്തിൽ നമുക്ക് സെൽഫിൻ്റെ ഒരു പ്രോബ്ലം കാണിക്കുകയാണെങ്കിൽ അപ്പോൾ മനസ്സിലാക്കാം ബാറ്ററിയുടെ ആണെന്നുള്ളത് മനസ്സിലാക്കി ഓൾറെഡി വേണമെങ്കിൽ അപ്പോൾ മാറ്റിയാലും മതി. ഇനി റിസ്ക് എടുക്കാൻ പറ്റില്ല എന്നുണ്ടെങ്കിൽ കൈയോടെ നമ്മൾ കൂട്ടത്തിൽ കൂടെ ബാറ്ററി മാറ്റി വിട്ടേക്കാം. കാരണം വെച്ചാൽ വണ്ടി എടുത്തപ്പോൾ വന്ന ബാറ്ററിയാണ്.
വോൾട്ട് കാണിക്കുന്നുണ്ട്, അതുകൊണ്ടാണ് ഹോൺ ഇൻഡിക്കേറ്ററൊക്കെ വർക്ക് ചെയ്യുക. പക്ഷേ സെൽഫ് എടുക്കാനായിട്ട് ക്രാങ്കിങ്ങിനുള്ള പവർ ഇല്ലാത്തത് ബാറ്ററി കംപ്ലൈൻറ്റ് ആയതുകൊണ്ടാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് നിലവിൽ വണ്ടിക്ക് ഉണ്ട്, അറിഞ്ഞിരിക്കുക. അത് റിസ്ക് എടുക്കാൻ താല്പര്യമില്ലെങ്കിൽ കൈയോടെ ബാറ്ററി മാറ്റാം. ഇനി അതല്ലാന്നുണ്ടെങ്കിൽ കംപ്ലൈൻറ്റ് കാണിച്ചിട്ട് ബാറ്ററി മാറ്റിയാലും മതി. പിന്നെ ഫ്രണ്ട് ഭാഗത്തേക്ക് വരുമ്പോഴത്തേക്കും ഫ്രണ്ടിൻ്റെ ബ്രേക്കിൻ്റെ ഒരു കേബിൾ ഇവിടെ കട്ട് ചെയ്തിട്ടുണ്ട്, ഇവിടെ പൊട്ടി കിടക്കുന്നുണ്ട് കേട്ടോ. എനിക്ക് തോന്നുന്നത് അത് കട്ട് ചെയ്ത് കളഞ്ഞേക്കണാണോ പൊട്ടി പോയതാണോ. ഫ്രണ്ട് ബ്രേക്കും നമുക്ക് കോമ്പി ബ്രേക്ക് വരാം. അത് ഫ്രണ്ട് റൈറ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോഴും ലെഫ്റ്റ് സൈഡ് ബ്രേക്ക് പിടിക്കുമ്പോഴും ഫ്രണ്ട് ബ്രേക്ക് ആവാൻ വേണ്ടിയിട്ടുള്ള കേബിളാണ്. അപ്പോൾ അതൊന്ന് റെഡി ആക്കി ഇടേണ്ടത് അത്യാവശ്യമാണ്. അതൊക്കെ നമ്മുടെ സേഫ്റ്റിയുടെ ഭാഗമാണ് കേട്ടോ, അത് പ്രത്യേകം ശ്രദ്ധിക്കുക. അത് ചെയ്യണമെന്നുണ്ടെങ്കിൽ നോക്കിയിട്ടൊന്ന് പറഞ്ഞുതരാം. ഞാൻ എസ്റ്റിമേറ്റിനകത്ത് ഈ പറഞ്ഞ ഭാഗങ്ങളെല്ലാം ഉൾപ്പെടുത്തുന്നുണ്ട്. ഐസൊലേറ്റർ കേബിൾ ഉൾപ്പെടുത്തുന്നുണ്ട്, ബ്രേക്കിൻ്റെ കേബിൾ ഉൾപ്പെടുത്തുന്നുണ്ട്, air filter, plug, engine oil, അതേപോലെ തന്നെ ഫ്യൂലിൻ്റെ ഫിൽട്ടർ, ഇത്ര ഐറ്റം ഉൾപ്പെടുത്തുന്നുണ്ട്. പിന്നെ നോക്കിയിട്ട് നിങ്ങൾ നിങ്ങളുടെ റിപ്ലൈ എങ്ങനെയാണോ ചെയ്യേണ്ടത് അതിൻ്റെ അനുസരിച്ചൊരു റിപ്ലൈ കിട്ടിയിട്ടാണ് നമ്മൾ ചെയ്യുള്ളൂ എന്തെങ്കിലും. അല്ലാണ്ട് നമ്മൾ പറയുന്നത് ഭാഗം എല്ലാം നമ്മൾ ചെയ്യണമെന്നല്ല, കൃത്യമായിട്ട് നിങ്ങൾ പറയുന്ന റിപ്ലൈ ചെയ്യണതിനനുസരിച്ച് ആ രീതിയിലാണ് ചെയ്യുള്ളൂ. പക്ഷേ ഡാമേജുള്ള ഭാഗങ്ങൾ ഇതൊക്കെയാണ്, അത് നമ്മൾ കൃത്യമായിട്ട് ഇൻഫോം ചെയ്യണം. പിന്നെ അതേപോലെ തന്നെ സ്പാർക്ക് പ്ലഗ് പ്ലഗ് ഞാൻ പറഞ്ഞിരുന്നു, അതിൻ്റെ പോയിൻ്റൊക്കെ നോക്കുമ്പോൾ അത്യാവശ്യം നല്ല രീതിയിലേക്ക് ഇതായതുകൊണ്ട് എയർ ഫിൽട്ടർ മാറ്റുമ്പോൾ കൂട്ടത്തിൽ കൂടിയാണ് പ്ലഗും മാറ്റി വിടേണ്ടത്. അപ്പോൾ ഞാൻ ഈ പറഞ്ഞേക്കുന്ന ഭാഗങ്ങൾ ഉൾപ്പെടുത്തിയിട്ടുള്ള ഏകദേശം ഒരു എസ്റ്റിമേറ്റ് നോക്കിയിട്ട് ഡീറ്റെയിൽസ് വാട്സാപ്പിലേക്ക് ഇടാം. നോക്കിയിട്ടൊന്ന് റിപ്ലൈ ഇട്ടാൽ മതി, ഞാനതനുസരിച്ച് വർക്ക് കംപ്ലീറ്റ് ചെയ്യാം കേട്ടോ. അപ്പോൾ വീഡിയോ കണ്ടു കഴിയുമ്പോൾ പരമാവധി നേരത്തെ തന്നെ റിപ്ലൈ ഇടാനായിട്ട് ശ്രദ്ധിക്കണം. കാരണം വെച്ചാൽ വർക്ക് വണ്ടി റാമ്പിലാണ് ഓൾറെഡി. അപ്പോൾ ഡിലേ ആവാതെ കൈയോടെ തന്നെ നമുക്ക് ചെയ്തിറങ്ങണമെങ്കിൽ നിങ്ങൾ റിപ്ലൈ കിട്ടിയാലാണ് ചെയ്യാൻ പറ്റുള്ളൂ.